നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മുയ്പ്പോത്ത് താഴത്തെടുത്ത് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് നിയുക്ത പ്രസിഡന്റ് നളിനി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
മുയിപ്പോത്ത് പടിഞ്ഞാറക്കര മൊയ്തീൻ കുഞ്ഞാമിന ദമ്പതികളുടെ സ്മരണാർത്ഥം അവരുടെ അഞ്ച് മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മയിൽ താഴത്തെടുത്ത് കുടുംബസംഗമം മുയിപ്പോത്ത് താഴത്തെടുത്തിൽ അബ്ദുറഹ്മാന്റെ വീട്ടിൽ സംഘടിപ്പിച്ചു. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത പുതുക്കുന്നതിനും പുതുതലമുറയ്ക്ക് തങ്ങളുടെ വേരുകളെ പരിചയപ്പെടുത്തുന്നതിനുമായി കുടുംബത്തിലെ പ്രായം കുറഞ്ഞ നയൻ മിഖായിൽ മുതൽ മുതിർന്ന അംഗം തച്ചറോത്ത് കുഞ്ഞമ്മദ് ഹാജി ഉൾപ്പെടെയുള്ള സംഗമത്തിൽ നൂറുകണക്കിന് കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. തച്ചറോത്ത് പാത്തു, അമ്മദ് താഴത്തെടുത്ത്, പുറമണ്ണിൽ അബ്ദുള്ള, താപ്പള്ളി ഇബ്രായി, അഴകിൽ അന്ത്രു എന്നീ അഞ്ച് സഹോദരങ്ങളുടെ മക്കളും പേരമക്കളും അടങ്ങുന്ന വലിയൊരു സംഘമാണ് ഈ അപൂർവ സംഗമത്തിൽ ഒത്തുചേർന്നത്. ഔദ്യോഗിക ചടങ്ങിന് നാസർ സ്വാഗതം പറഞ്ഞു. ടി അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിക്കുകയും ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് നിയുക്ത പ്രസിഡന്റ് നളിനി നെല്ലൂർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. നിയുക്ത പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തു കിണറുള്ളതിൽ, മെമ്പർമാരായ ശ്രീഷ ഗണേഷ്, അരവിന്ദാക്ഷൻ എന്നിവരും മഹല്ല് president N M Kunhabdulla, K T Kunhabdulla മൗലവി, താച്ചറോത്ത് മൊയ്തീൻ ഹാജി, താപ്പള്ളി മൊയ്തീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫാം ഓഫീസറായി നിയമനം ലഭിച്ച റഹ്ന ജുനൈസിനെ ആദരിച്ചു. റഫീഖ് സക്കറിയ ഫൈസി ഉദ്ബോധന പ്രസംഗവും നടത്തി. തൻവീർ സി എച്ച് ചടങ്ങിന് നന്ദി പറഞ്ഞു. വർഷങ്ങളായി നേരിൽ കാണാത്ത ബന്ധുക്കൾക്കും വിദേശത്തും മറ്റും ജോലി ചെയ്യുന്ന കുടുംബാംഗങ്ങൾക്കും ഒത്തുചേരാനുള്ള വലിയൊരു വേദിയായി ഈ സംഗമം മാറി. മുതിർന്നവർ തങ്ങളുടെ പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ ഇളം തലമുറയ്ക്ക് ഇത് തങ്ങളുടെ വലിയ കുടുംബത്തെ അടുത്തറിയാനുള്ള അവസരമായതായി സംഘാടകർ പറഞ്ഞു.
താഴത്തെടുത്തിൽ കുടുംബ കൂട്ടായ്മയുടെ ആറാമത് കൂട്ടായ്മ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾ, അതായത് താഴത്തെടുത്ത് റസിയ, അവിടുത്തെ ഷാനി, ഇവരുടെ മനസ്സിൽ ഉയർന്നു വന്ന ഒരു ആശയമായിരുന്നു താഴത്തെടുത്തിൽ കുടുംബ കൂട്ടായ്മ പരിപാടി. അങ്ങനെ വളരെ വിപുലമായ രീതിയിൽ അതിനെപ്പറ്റി ആലോചിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി സമ്പൂർണമായ ഒരു കുടുംബ കൂട്ടായ്മ അഴകിൽ വെച്ച് നടക്കുകയുണ്ടായി. പ്രസ്തുത പരിപാടിയിൽ നമ്മുടെ വടകര പാർലമെന്റ് മണ്ഡലം എം പി ഷാഫി പറമ്പിൽ പങ്കെടുക്കുകയും അദ്ദേഹം ആ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. തുടർന്ന് കുടുംബത്തിലെ ഏഹ്, എല്ലാ ആളുകളും പരസ്പരം സുഖദുഃഖങ്ങൾ, അതുപോലെ തന്നെ പിന്നെ വളരെ എന്റർടൈൻമെന്റിന് ആവശ്യമായ പരിപാടികളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുനീളം നീണ്ടു നിന്ന കുടുംബ കൂട്ടായ്മയായിരുന്നു. ആ കുടുംബ കൂട്ടായ്മയിൽ എടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമാണ് ഇന്നിപ്പോ ഇവിടെ നടക്കുന്ന ആറാമത് കുടുംബ കൂട്ടായ്മ. ഏഹ് ഖത്തറിൽ വെച്ച് മൂന്ന് കുടുംബ കൂട്ടായ്മകൾ നടന്നു. ഈ രണ്ട് മാസം അവധി വെച്ചുകൊണ്ട് മൂന്ന് കുടുംബ കൂട്ടായ്മകൾ ഖത്തറിൽ വെച്ച് നടന്നു. ആ, അപ്പൊ നാലാമത് നാട്ടിൽ വെച്ച് നടന്നു. ഇപ്പം വീണ്ടും ഒന്ന് ഇപ്പൊ ഇന്നിപ്പോ ഇവിടെ വെച്ച് നടക്കുകയാണ്. മൊത്തത്തിൽ ആറാമത് കുടുംബ കൂട്ടായ്മയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബം എന്ന് പറയുന്നത് ഒരു നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള താഴത്തെടുത്തിൽ അല്ലെങ്കിൽ വള്ളിൽ മൊയ്തീൻ സാഹിബിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ കുഞ്ഞാമിനയുടെയും മക്കളും മക്കളെ മക്കളും അതായത് പേരക്കുട്ടികളും ആ കുടുംബത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടികളും അതുപോലെ തന്നെ അവരുടെ പെൺകുട്ടികൾ കടന്നുപോയ വഴിയിലുള്ള മരുമക്കളും ഒക്കെ ഉള്ള ഒരു കുടുംബ കൂട്ടായ്മയാണ്.
അപ്പോൾ ഇവരുടെ ഈ കൂട്ടായ്മ, ഈ രണ്ട് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വന്ന ഈ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒത്തുകൂടിയത് പുതുതലമുറയിലും പഴയ തലമുറയിലും പെട്ട ആൾക്കാർക്ക് ഒന്നിച്ച് കാണാനും പുതിയ തലമുറയിലെ പല കുട്ടികൾക്കും പരസ്പരം അറിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി അവർക്ക് പരസ്പരം പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞത് വളരെ ഒരു നല്ലൊരു കാര്യമായിട്ട് തന്നെ തോന്നുന്നു. അതേപോലെ തന്നെ ഈ കൂട്ടായ്മ നമ്മളെ സാമൂഹിക ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ ഒന്നിച്ചു നിന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തിന് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തന്നെ കാണുന്നു.
കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ സംഗമത്തിന് മാറ്റുകൂട്ടി. അവതാരകനും ഗായകനുമായ അബ്ദുൾ മുയീസ് എ കെ, സൽമാൻ വടകര എന്നിവരുടെ ഇശൽമേള, സ്നേഹവിരുന്ന് എന്നിവ സംഗമത്തിന് മാറ്റുകൂട്ടി.
പ്രപഞ്ചനാഥ, ഇടനെഞ്ച് പൊട്ടി കരയുന്നു ഞാനിന്നും. ഇരുലോക സൗഖ്യം അരുളേണമെന്നിൽ.
കന്നിപ്പളുങ്കേ പൊന്നുങ്കിനാവേ സുന്ദരി പൊന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം കല്യാണരാവല്ലേ.
പോകൂ നീ, ചുംബന ഹർഷം നൽകൂ നീ, കല്യാണ രാവിന്റെ ആനന്ദാരവം കേൾക്കാനായി.
மொர்ராக்கா மட்ராக்கா வந்தாச்சே டிவா, மொர்ராக்கா மட்ராக்கா தாவியாடும் பூவா.
இதயம் கொள்ளை போனதல்ல ரகசியமாய் உங்கள் இளமையர் கவிதைகள் எழுதி மனசுகள்.
തഞ്ചത്തിന് താളത്തിന് താനോത്തിന് പാടുന്നൊരു ഓളത്തിന് കൂട്ടായിട്ടാടാനായി.
തങ്കക്കിനാവല്ലേ കാലത്ത് രാവല്ലേ മലർമാ.
ചൂടുള്ള മഞ്ചുള്ള നാളല്ലേ.
മാരന്റെ കൽബില് ആനന്ദമൊത്തുന്ന ഓളെന്ന പത്തിക്കത്താവിന്റെ ചോട്ടില് ഒനെഴുതുന്നൊരു രാവ്.
സെൽമ, തൻസീറ, തൻവീർ, അബ്ദുറഹ്മാൻ എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. കുടുംബത്തിന്റെ ഐക്യം നിലനിർത്തുന്നതിനും പരസ്പര സഹകരണം ഉറപ്പാക്കുന്നതിനുമായി വരും വർഷങ്ങളിലും ഇത്തരം ഒത്തുചേരലുകൾ ഉണ്ടാവുമെന്നും ഉറപ്പിച്ചാണ് സന്തോഷത്തോടെ സ്വന്തം കുടുംബ വീടുകളിലേക്ക് യാത്രയായത്. News bureau, media vision, Perambra.